ആഭിമുഖ്യത്തിൽ കൊല്ലം നേതൃസംഗമം സംഘടിപ്പിച്ചു ചെറുകിട വ്യവസായ അസോസിയേഷൻ ഹാളിൽ നടന്ന പരിപാടി സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷറഫ് മൗലവി ഉദ്ഘാടനം ചെയ്തു ജില്ലാ പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ സ്വാഗതം പറഞ്ഞു സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് സലാഹുദ്ദീൻ സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടച്ചറ ജില്ലാ വൈസ് പ്രസിഡന്റ് എ കെ ഷെരീഫ് ജില്ലാ സെക്രട്ടറി രാഹി അശോകൻ ജില്ലാ കമ്മിറ്റി അംഗം ബി ഷാഹുൽ ഹമീദ് കൊല്ലം കോർപ്പറേഷൻ കൗൺസിലർ കൃഷ്ണന്ദു ജില്ലാ കമ്മിറ്റി അംഗം ഹബീബ് കൊല്ലം മണ്ഡലം പ്രസിഡന്റുമാരായു നമുക്കറിയാം നമ്മുടെ രാജ്യം ഒരു പൊതുതെരഞ്ഞെടുപ്പിനെ അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ് നിർണായകമായ പൊതു തിരഞ്ഞെടുപ്പ് എന്നാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നാം എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് നിർണായകമാവുന്നത് ഈ രാജ്യത്തെ നിർമ്മിച്ച ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര രംഗത്തും രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെ ആദരിക്കുന്ന സാമൂഹിക രംഗത്തും അതോടൊപ്പം രാഷ്ട്രത്തിന്റെ നിർമ്മിതിയിലുമെല്ലാം പങ്കാളിത്തം വഹിച്ചവരുടെ പിൻഗാമികളാണ് ഇതൊരു നിർണായക തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്